ഹായ് കൂട്ടുകാരെ, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നൊരു ചെറിയൊരു യാത്ര പോയിരിക്കുകയായിരുന്നു. അപ്പോൾ എടുത്ത കുറേ വീഡിയോസുകളൊക്കെയാണ്. എൻ്റെ ചേച്ചിയുടെ മകൻ്റെ ഒരു തട്ടുകടയുണ്ട്, അവിടെ പോയതാണ്. ഞാനും എൻ്റെ മോനും മോൻ്റെ കുട്ടിയും കൂടിയാണ് പോയത്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ആ മോൻ്റെ കുട്ടി അവിടെ ഉണ്ടായിരുന്നു. ഞങ്ങളവിടെ ഇരുന്നിങ്ങനെ ഊഞ്ഞാലൊക്കെ ആടി അങ്ങനെ രസിച്ചിരിക്കുക. റോഡ് സൈഡിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ അവരിരുന്ന് ഊഞ്ഞാലൊക്കെ ആടുന്നതാണ് ഈ കാണുന്നത്. ചേച്ചിയുടെ മോൻ്റെ കുട്ടിയാണ് അവിടെ ആടിക്കൊണ്ടിരിക്കുന്നത്. റോഡ് സൈഡിലാണ്, നിറച്ച് സൈഡിലെല്ലാം ചെത്തി പൂവൊക്കെ ഉണ്ട് കണ്ടോ, ചെത്തിയൊക്കെ വെച്ചിട്ടുണ്ട്. നല്ല ബഡ് ചെത്തിയാണ്, നിറച്ച് പൂക്കളൊക്കെ ഉണ്ടായിട്ടുണ്ട്. മെയിൻ റോഡാണ്, എറണാകുളം പോകുന്ന റോ റൂട്ടാണ്. രസമല്ലേ ചെടികളൊക്കെ കാണാനായിട്ട്. ഈ നിറച്ച് പൂവുണ്ടായിട്ടുണ്ട് കേട്ടോ. ഒരു കമ്പൊക്കെ വെട്ടിക്കളയണമെന്ന് പറഞ്ഞിട്ട് രണ്ടാമത് പിടിച്ചു വന്നിരിക്കുന്നതെന്നാണ് പറഞ്ഞത്. ഇതാണ് ചേച്ചിയുടെ മോൻ്റെ കുട്ടിയാണ്. ഞാനും ചേച്ചിയുടെ മോൻ്റെ കുട്ടിയും കൂടിയിരുന്ന് ഊഞ്ഞാലാടുന്നത്. അവരുടെ തന്നെയാണ് ഊഞ്ഞാലാണ് കടയുടെ ഫ്രണ്ടിൽ ഉണ്ടാക്കിയിട്ടിരിക്കുന്നത്. അവരുടെ വീട്ടിലുണ്ടായിരുന്നതാണ് അത് ഇട്ടിരുന്നത്. ഞങ്ങളവിടെ ഇരുന്ന് ഇങ്ങനെ എൻജോയ് ചെയ്തുകൊണ്ടിരുന്നു. അങ്ങനെ ഇരിക്കുന്നു. മോ മോൻ്റെ കൊച്ചിനോട് വരാൻ പറഞ്ഞപ്പോൾ പറയേ ഞാനില്ല ഇല്ലയെന്നും പറഞ്ഞ് ഓടിപ്പോയി, അച്ഛൻ്റെ അടുത്തേക്ക് ഓടിപ്പോയി. ഞങ്ങളിരുന്നിങ്ങനെ ആടിക്കൊണ്ടിരിക്കുക. അത് അവൻ വന്നു കേട്ടോ. എൻ്റെ അപ്പുറം എൻ്റെ മോ മോൻ്റെ കുട്ടിയാണ്. അവനും വന്നിരുന്നു. കുശുമ്പ് കുത്തി വന്നതാണ്. വന്നിരുന്ന് ആടാനായിട്ട്. അപ്പം തന്നെ എഴുന്നേറ്റ് പോവും. ഒന്നും ജസ്റ്റ് ഒന്ന് പിടിച്ച് നിർത്തി ആടുന്നതാണ്. ചേച്ചി എന്തൊക്കെയോ ചോദിക്കുന്നുണ്ട്, ഇതാരാണ് എന്താണെന്നൊക്കെ ചേച്ചി ചോദിക്കുന്നുണ്ട്. ഇതാരായിരിക്കുമ്പോൾ ചിറ്റമ്മൂമ്മയാണ് എന്നൊക്കെ പറഞ്ഞു. പിന്നെ എൻ്റെ ചേച്ചി ആണത്, മൂത്ത ചേച്ചിയാണത്, മോൻ്റെ കുട്ടി. ഞങ്ങളിരുന്ന് കുറച്ച് നേരം അവിടെ ഇരുന്നുണ്ട് ആടി. നല്ല രസമല്ലേ ഇങ്ങനെ ഊഞ്ഞാലിരുന്ന് ഇങ്ങനെ ആടാനായിട്ട്. അവിടെ ഇരുന്ന് ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ചെത്തിയുടെ പൂവാണ്. എന്ത് രസമാണ് പൂവ് കാണാൻ അല്ലേ. നിറച്ച് പൂവുണ്ടായിരിക്കുന്നുണ്ടല്ലോ, നിറച്ചുണ്ട്. പിന്നെ ഇനിയെല്ലാം ഫോട്ടോസുകളാണ് കേട്ടോ. ഞാനും ചേച്ചിയും പിള്ളേരും തമ്മിലുള്ള ഫോട്ടോസുകളാണ് ഇനിയെല്ലാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ഒരു ബൈ. എങ്ങനെയുണ്ട് എൻ്റെ ഫോട്ടോസുകളൊക്കെ? ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്തിയേക്കണേ.
എല്ലാവർക്കും ഒരിക്കൽ കൂടി ബായ്.